ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് അരിച്ച് നേരെ ഇതിലിട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് പൊടിയെല്ലാം കൂടി
ആ. നീ നമ്മൾ ഓടി ചാടി പിടിച്ച് കയറാൻ തുടങ്ങി കഴിഞ്ഞ ദിവസം. അപ്പം നമ്മൾ നൈസായിട്ട് രണ്ട് gate. Welcome to Kaippan Vlogs.
സ്വാഗതം.
സ്വാഗതം. മറ്റൊരു ഈവനിങ് ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അത് തന്നെ, ഡേ ഇൻ my life ഒന്നുമില്ല, അതിനുള്ള ടൈം കിട്ടിയില്ല. ഇന്ന് ഈവനിങ്ങിൽ എടുക്കാന്ന് വെച്ചു.
ഈവനിങ് ബ്ലോഗാണ് ഇന്നത്തെ. ശുങ്കു സ്കൂളിൽ പോയിട്ടൊക്കെ വന്നു.
നല്ല മണമൊക്കെ ഉണ്ട്.
ആ
അടി
ആ കുഞ്ഞു കുഞ്ഞുമണിക്ക് ചില ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മണമൊക്കെ ഉണ്ട്.
ആ ആ തുള്ളല. ആ
ജലദോഷം, ചുമ, കുഞ്ഞൊരു പനി, രാത്രിയൊക്കെ ചെറിയൊരു പനി, പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു.
I got my katana on Mickey so I can slash Mickey into pieces so I can eat him.
ആ അപ്പൊ ഇന്നത്തെ പരിപാടി എന്തോ?
എന്ത് പരിപാടി? ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു നൊസ്റ്റു, ഒരു
Biryani.
ഏ ആ
നൊസ്റ്റു. മറ്റേ നമ്മുടെ ഈ ബേക്കറിയിലൊക്കെ കിട്ടത്തില്ലേ ജാം റോള് കിട്ടത്തില്ലേ, ഇങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഒക്കെ ജാം ബണ്ണ് പോലെ ഇങ്ങനെ ഇരിക്കണാണേ.
ആ
ആ ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോ എനിക്ക് സാധനം വാങ്ങണം എന്ന് പറഞ്ഞു, പക്ഷെ വാങ്ങിയില്ല എന്ന് പറഞ്ഞില്ലേ അത്. അപ്പോ നമ്മുടെ അടുത്ത് ആ നാട്ടിലത്തെ മറ്റേ മറ്റേ കിസാന്റെ ഒക്കെ മിക്സഡ് ജാം ഇല്ലേ, അതൊന്നും ഇല്ല. സ്ട്രോബെറിയുടെ ജാം ഇരിക്കുന്നുണ്ട്. അത് പക്ഷെ ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കാം ശരിയാവുമെന്ന്.
ജാം റോളും പിന്നെ കുഞ്ഞുമണിക്ക് ഇപ്പൊ ഓട്ടം തുടങ്ങിയതുകൊണ്ട് ഞങ്ങള് രണ്ട് ഗേറ്റ് വാങ്ങിയിട്ടുണ്ട്.
രണ്ട് സ്റ്റെയർ ഗേറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതിന് ഫിക്സ് ചെയ്യണം.
അപ്പൊ അത് ഫിക്സ് ചെയ്യണം. പിന്നെ ഒരു സ്റ്റെയറില് അത് കാണിച്ചു തരാം. സ്റ്റെയറിൽ ഇങ്ങനെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു സാധനം വെച്ചിട്ടുണ്ട്.
ആ ഗ്യാപ്പ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇത് മേടിച്ചു, അതൊക്കെ ചെയ്യണം.
അപ്പൊ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് വൈകുന്നേരം.
ഉടുപ്പ് കൂരി കളഞ്ഞത് എന്റെ ഉള്ളിലിടുന്നതിന്റെ വാല്, മാക്രിയുടെ വാല്. പിന്നെ എന്തുവാ, രാത്രിത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണം.
ആ
കറി വെച്ചിട്ടുണ്ട് രാത്രിത്തേക്ക്
പക്ഷേ എനിക്ക് സ്പെഷ്യൽ ബിരിയാണി.
ആ ശുങ്കൂർ ഇന്നലെ നയ്യോ ചേട്ടൻ്റെ ഒക്കെ ആനിവേഴ്സറി ആയിരുന്നു.
ശുങ്കൂന് സ്പെഷ്യൽ ബിരിയാണി.
അവിടുന്ന് ഇച്ചിരി ബിരിയാണി കിട്ടി. അത്
Yes, and we were the ones that made the cake.
ആ
അപ്പോ അത് ലിൻചേച്ചി ഇന്നലെ രാത്രി അതിന്റെ കുറച്ച് കൊണ്ടുത്തന്നു വെച്ച് പോയി.
Me and Mom.
അത് ശുങ്കൂനുള്ളതോടെ വെച്ചിട്ടുണ്ട്. ശുങ്കൂനപ്പം അത് കൊടുക്കണം. ഞങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. മീൻകറി വെച്ച് വെച്ചിട്ടുണ്ട്.
എന്ത് മീൻകറിയാണ്?
സാമൺ തേങ്ങ അരച്ച് വെച്ച് ഇന്ന് ഇന്ന് എന്ന് നമ്മള്
സാൽമൺ തേങ്ങ അരച്ച് വെച്ച സാൽമൺ മീൻകറി.
Salmon curry.
നമ്മള് സാധാരണ തേങ്ങ അരച്ച സാധനം വച്ചിട്ടില്ല കേട്ടോ ഇവിടെ. അല്ലാത്ത ഇന്ന് വെറുതെ തോന്നിയപ്പോ അങ്ങനെ വെച്ചു.
വൈകുന്നേരം ഒരു സ്നാക്സ് കഴിക്കാന്ന് വിചാരിച്ച്. ഇതെന്താണ്?
Cinnamon roll
cinnamon roll അഞ്ചുണ്ടാക്കിയാണ് കേട്ടോ. സൂപ്പറാണ്.
ചായയും കുടിച്ച് സ്നാക്സും കഴിക്കാം.
P C face, K C face, that's what.
കുഞ്ഞിന് ഏത് എണ്ണയാ തേക്കുന്നതെന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണ, അവിടെ ഒന്നും ചേർത്തേക്കില്ല.
വെളിച്ചെണ്ണ. നമ്മൾ സാധാ ഓയിലാണ്, വെളിച്ചെണ്ണയാണ് തേപ്പിക്കാറുള്ളത്.
കുഞ്ഞമ്മി തരാം, അമ്മി തരാം, എല്ലാം തരാം.
തോ ബാക്കിയിരിക്കുന്നു ഒന്ന് എടുത്തടി.
എന്റെ കയ്യില് വന്നിട്ടുണ്ട് സാധാ വെളിച്ചെണ്ണ.
ആ ആ
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അപ്പം നമ്മൾ ഇവിടെ പരീക്ഷണം തുടങ്ങാൻ പോവാണ്.
പരീക്ഷണാടിസ്ഥാനത്തിൽ ജാം റോൾ
അഞ്ച്.
സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടേ.
ആ
ഞാൻ ഒരു വീഡിയോയിൽ നോക്കിയിട്ടാട്ടോ ചെയ്യുന്നേ, നമുക്കിതൊന്നും അറിയത്തില്ല, നമ്മളറിയില്ലാത്ത കാര്യങ്ങളൊന്നും. അപ്പൊ അതില് ഇതൊക്കെ നോക്കി ഞാൻ അളവിനനുസരിച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം മാത്രം എൻ്റെ അടുത്തില്ല, ദോശത്തവയിലാണ് ഉണ്ടാക്കുന്നതെന്ന്. ആ പക്ഷേ അതിലുണ്ടല്ലോ, അതിന്റെ അടിയിൽ ശരിക്കും ദോശ അതിൽ വെക്കുമ്പോ അടിയിലൊരു തവ വെച്ച് അതിന്റെ മേളിൽ വെക്കണ്ടേ. പക്ഷെ എൻ്റെ ഇത് പാനിന്റെ താഴെ വെക്കാൻ പാത്രമുള്ള ഒന്നും എൻ്റെ അടുത്തില്ല. ഞാൻ ഡയറക്റ്റ് വെച്ച് നോക്കാൻ കരിഞ്ഞു പോവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ രീതിയിൽ Jam roll
ഇത് ജാം റോളോ? okay.
Hello.
ബാ എന്താണേലും ഉണ്ടാക്കിയത്
ആ നമ്മുടെ ന്യൂ ഷെഫ് നിൽക്കുന്നുണ്ട് കുഞ്ഞ്.
I am Chef Ruben and
ആണേ.
ആ
സാധനങ്ങൾ എടുത്ത് വെച്ചാണ്. ഇത് പൊടി അരിക്കാൻ ഞാൻ അരിപ്പായിട്ട് എടുത്ത് വെച്ചത്. ഇത് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ട്, രണ്ട് മുട്ട, അര ടീസ്പൂൺ വാനില എസൻസ് വേണം, കാ കപ്പ് തൈര്, അര കപ്പ് ഇത് പൊടി മൈദ, ഇത് രണ്ടര ടേബിൾ സ്പൂണ് എണ്ണ സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും.
ആ ആ ആ ആ ഇത്രയാണ് ഇത് വേണ്ടത്.
ആ ഇത്രയും സാധനമാണ് നമ്മുടെ കേക്കിന്റെ മിക്സിന് വേണ്ടത്. ബാക്കി അത് കഴിഞ്ഞിട്ടുള്ളത് അടുത്ത സെഷൻ പറയാം.
അപ്പം ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കട്ടെ.
അപ്പൊ
മുട്ട അടിച്ചു വെച്ചു. ആ
പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ടു. അതിട്ട് അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതടിച്ചു.
പഞ്ചസാര നമ്മൾ ആദ്യം എടുക്കുക, ഒന്ന് പൊടിച്ച്.
പിന്നെ അതിട്ടുണ്ടല്ലോ നമ്മളെടുത്ത് വെച്ചിരുന്ന തൈര്, എണ്ണ, പിന്നെ അതിൽ അര അര ടീസ്പൂണ് വനില എസൻസ്, ഇതെല്ലാം കൂടി കൂടി നല്ലതായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് പാത്രത്തിട്ട് മാറ്റി വെക്കാൻ പോണേ.
ആ ഒരു മിനിറ്റ്. നമ്മൾ അതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മൾ നേരെ
I close my
ഡ്രൈ ആയിട്ട് എല്ലാം കൂടെ കൂടി ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് അരിച്ച് നേരെ ഇതിലിട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് പൊടിയെല്ലാം കൂടി കൂടി മിക്സ് ചെയ്ത് നല്ല ഇങ്ങനെ ഇത്തിരി ലൂസാണേ, സാധാ കേക്ക് പോലെയല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ദോശക്കല്ലിൽ ഒരു പാൻ വെച്ചിട്ടുണ്ടേ. എണ്ണ തേച്ചാൽ മതി, ഞാൻ ജസ്റ്റ് പറഞ്ഞു വരാൻ എളുപ്പത്തിന് ഒരു ബട്ടർ പേപ്പർ ഇട്ട് നല്ലതായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ വേറൊരു ദോശക്കല്ല് വെച്ച് അതിൻ്റെ മേളിൽ നമ്മൾ അടുപ്പിൽ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കത്തില്ല, അതുപോലെ വെക്കണ്ടേ. പക്ഷെ ഞാൻ ഡയറക്റ്റ് വെക്കുക, എന്താവും അറിയത്തില്ല. എന്തോ അമ്മ അമ്മ എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് മൂടി വേവിച്ചെടുക്കാവേ.
അഞ്ച് സാൽമോൺ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ മീൻകറി. ഇതിൻ്റെ എന്താ പറയുക, തേങ്ങ അരച്ച മീൻകറി, സാൽമോൺ കറി. ഇതെന്തോടി അഞ്ചു?
അത് കഴിഞ്ഞ ദിവസം അഞ്ചു മേടിച്ചോണ്ട് വന്നൊരു എന്തോടിയത്.
അതോ ആ അതിന്റെ പേര് മറ്റേ കിട്ടുന്നില്ലല്ലോ ഇപ്പൊ. മറ്റേ മുള്ളങ്കില്ലേ, റാഡിഷിന്റെ വേറെ ഒരു സൈസ് ഉരുണ്ടിരിക്കുന്ന വകഭേദത്തിലുള്ള ഒരു സാധനം, അതിന്റെ പേരെന്ത് പറഞ്ഞു ഞാൻ മറന്നുപോയി. എന്ത് ടർണിപ്സോ ടുർണി ആ ടേർണിപ്സ്. അത് മസാലയിരിക്കണ വാങ്ങിക്കൊണ്ട് വന്ന നോർത്ത് ഇന്ത്യൻ സ്റ്റൈലില് ജീരകമൊക്കെ പൊട്ടിച്ചുണ്ടാക്കില്ല.
പക്ഷെ നല്ല രസമുണ്ട് കഴിക്കാൻ.
ഞാൻ അങ്ങനെ ഉണ്ടാക്കി. നമ്മൾ സാധാ തോരൻ വെക്കുന്നാലും മെഴുക്കുരുട്ടി ഉണ്ടാക്കുന്നതിലൊക്കെ ഉണ്ടാക്കാതെ ഞാൻ ഇത്തിരി ജീരകമൊക്കെ പൊട്ടിച്ച് നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ടാക്കി. പക്ഷെ സാധനം നല്ല രസമല്ലേ കഴിക്കാൻ. ഞാൻ എന്റെ ശ്രദ്ധ ഫുള്ള് ഇനി ഇതിലാന്ന്. ഈ വെച്ചേക്കുന്ന ഞാനൊരു പാത്രം എടുത്ത് കമത്തി വെച്ചിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ സെറ്റാകുമോ?
അത് സെറ്റാണ്.
അപ്പം നമ്മുടെ സാധനം റെഡിയായി, സക്സസ് ആയി.
ഒന്ന്
ഞാൻ അതിന്റെ അടിയിൽ ഒരു പാത്രമൊക്കെ കമത്തി വെച്ചായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് ഫ്ലാറ്റ് അല്ലാത്ത കാരണം എനിക്ക് കറക്റ്റ് പതിനെട്ട് മിനിറ്റ് എടുത്തേ. പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ആയിട്ടുണ്ടായില്ല. ഞാനൊരു മൂന്ന് മിനിറ്റ് കൂടെ വെച്ചത് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ വെച്ചേക്കണ്ട, കൈയോടെ എടുത്ത് ഒരു ബട്ടർ പേപ്പർ ഞാനവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, അതിട്ട് കമത്തിയിടാം.
ആ നമ്മൾ അത് തിരിച്ചിട്ടു. അതിപ്പോ കട്ട് ചെയ്ത് സ്ക്വയർ ആക്കാൻ വേണ്ടി.
കൈയോടെ തന്നെ ചൂടിന് തന്നെ അതിനെ സ്ക്വയർ ആക്കിയിട്ട് ഇത് റോൾ ചെയ്ത് വെക്കണേ. ഇത് കുഞ്ഞിതാണേ, കുഞ്ഞു റോളാണ്, കുഞ്ഞു നമ്മുടെ വലിയ പാത്രം അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് നാല് പീസ് മാറ്റി വെച്ചേക്കട്ടെ. ചൂടിനെ തന്നെ റോൾ ചെയ്ത് വെക്കാവേ,
അപ്പൊ ഉടനെ തന്നെ റോൾ ചെയ്ത് വെക്കണം. റോള് ചുരുട്ടി ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചൂടോടെ തന്നെ പൊതിയണം കേട്ടാ.
അല്ലെങ്കിൽ അത് മറ്റ് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് റോൾ ചെയ്ത് എടുക്കാൻ പറ്റില്ല, ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ റോൾ ചെയ്ത് വെച്ചു. ഇനി അതിന്റെ ഉള്ളിലത്തെ ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം.
ജാമ്
മിക്സഡ് ഫ്രൂട്ട് ജാമാണ് കറക്റ്റ് വേണ്ടി. നമുക്ക് ഇവിടെ ഇല്ല, എൻ്റെ അടുത്ത് സ്ട്രോബെറി സ്ട്രോബെറി ജാം ഇരുന്നത് കൊണ്ട് അതുകൊണ്ട് വെച്ചുണ്ടാക്കാം.
ഇവിടെ കിട്ടും. നമ്മൾ സ്ട്രോബെറി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു അത്രയും ടേസ്റ്റ് ഇല്ല, ഇത് കട്ടിയല്ലേ. നമുക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലൂസാക്കി വെക്കാം. അതൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട് മറ്റേ കേക്ക് റോൾ ചെയ്തിട്ട്. അപ്പോൾ ഈ ജാമ് അതിനുള്ള ഇത്തിരി ക്രീമും കൊണ്ടൊരു ഫില്ലിംഗ് കൂടെ ഉണ്ടാക്കാവേ.
ഇതെന്താണ്?
ഇത് ക്രീമാണേ.
ആ
അപ്പോൾ നമുക്കൊരു ഇതിന് ഇത്തിരി ഒരു മൂന്ന് നാല്, ഞാനൊരു നാല് ടേബിൾ സ്പൂൺ കൊണ്ട് എടുത്തെടുത്തിട്ടുണ്ടേ. നാല് ടേബിൾ സ്പൂൺ ക്രീം, ഒരു നാല് ടേബിൾ സ്പൂണ് മൂന്ന് നാല് ടേബിൾ സ്പൂണ് ക്രീം എടുത്തിട്ടുണ്ട്. ഇവിടെ മധുരം ഇല്ലാത്തതായ കാരണം ഞാൻ കുറച്ച് പഞ്ചസാര ഒരു ഒരു കുറച്ച് വനില എസൻസ് ഇടുക. അത് നന്നായിട്ട് നമുക്ക് ബീറ്റർ വെച്ചിട്ട് അല്ല ബീറ്റർ വെച്ചിട്ടല്ല വിസ്ക് വെച്ചിട്ട് അടിച്ചെടുത്താൽ അത് കൈ കൊണ്ട് വയ്യാത്താണ്. ഞാൻ എൻ്റെ അടുത്ത് കുഞ്ഞ് എഗ് ബീറ്റർ എടുത്തായിരുന്നു. അതുകൊണ്ട് അങ്ങ് അയ്യോ തെറിച്ചു പോയി വെച്ചിട്ടുണ്ടേ.
ബീറ്റ് ചെയ്ത് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ജാമ് തോരിക്കുന്നു, റോള് തോരിക്കുന്നു.
റോളൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക്
ആ റോള് ചൂടായി കഴിയുമ്പോൾ
മധുരം ഉണ്ടോന്ന് നോക്കിയതാ.
ആ
റോള് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇതെല്ലാവരും ചെയ്ത് ഇതാക്കിയിട്ട് റോൾ ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ റോള് സെറ്റാക്കാൻ പോവാ.
ഓക്കെ, ചൂടാറി ഇനി ഇതിനെ സെറ്റ് ചെയ്യാം. കുഞ്ഞ്
നമ്മുടെ ജാമ് അതിലോട്ട് തേച്ച് കൊടുക്കുകയാണ്.
ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിന്റെ സൈഡ് ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ പാത്രത്തില്. ആദ്യമായിട്ടാട്ടോ പക്ഷേങ്കിൽ ഞാൻ ഈ അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ട് കേക്കിന്റെ ഇതാക്കുന്നത്, ബേക്ക് ചെയ്ത ചെയ്തിട്ടുള്ളേ. അപ്പം ജാമ് ഫുള്ള് തേച്ച് കൊടുത്ത്
ഞാൻ ഫുള്ള് തേച്ചു. അതിന് മുകളിലേക്ക് ക്രീം
ആ ക്രീം തേച്ച് കൊടുക്കുക. കുറച്ചേ ഉള്ളേ ക്രീം, ഒത്തിരി ഒന്നുമില്ല, നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ജാം മാത്രം മതി. പിന്നെ നമ്മൾ ആർഭാടൊട്ടും കുറയ്ക്കണ്ട,
അതെ
ഒന്നും ആക്കിയില്ലേലും കുഴപ്പമില്ല. റോൾ ചെയ്യുമ്പോൾ എനിക്ക് നന്നായി വന്നോളുമായിരിക്കും.
നമ്മൾ റോൾ ചെയ്യണത്.
ഒത്തിരി ക്രീമൊക്കെ പുറത്ത് വന്നിട്ടുണ്ടേ.
ഇനിയിപ്പോൾ നമ്മൾ നമ്മളിവിടെ പ്രൊട്ടക്ഷന് വേണ്ടി, കുഞ്ഞുമണിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി രണ്ട് ഗേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ ഇവിടെ സ്റ്റെയർ ഉണ്ടായതുകൊണ്ട് ഇവിടെ ഓടി ചാടി പിടിച്ച് കയറാൻ തുടങ്ങി കഴിഞ്ഞ ദിവസം. അപ്പം നമ്മൾ നൈസായിട്ട് രണ്ട് ഗേറ്റ് ഓർഡർ ചെയ്ത്, ഇത് നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. ഇത് നമ്മൾ ഫേസ്ബുക്ക് മാർക്കറ്റിൽ നിന്ന് പതിനഞ്ച് പൗണ്ട് കൊടുത്തു കേട്ടോ. ഒരാൾ പുതിയത് മേടിച്ചതാണ്,
അവരുടെ സൈസ് ഇതായില്ലെന്ന് പറഞ്ഞിട്ട്
സൈസ് അവർക്ക് വലുതായിപ്പോയി. അപ്പൊ നമ്മൾ റിക്വസ്റ്റ് അയച്ചു, അവർ അത് അവിടുന്ന് കിട്ടിയതാണ്.
അയ്യോ താഴെ പോയി. ഈ കുഞ്ഞുമണി എന്ത് ചെയ്തിപ്പോ കൈ പോലും ഇരിക്കത്തില്ല, ഇതാ പോകുന്നു.
ആ ഇത് പിടിച്ച.
ദാണ്ട് നമ്മളുടെ ഗേറ്റ്.
താഴെ കൂടെ ഒരു ഫോറിൻ ബോഡി വരുന്നുണ്ട് കേട്ടോ ചേ,
അതെ,
ആണ്ട പോകുന്നു.
ഇതാണ് ഗേറ്റ് കേട്ടോ.
അതൊരു ഗേറ്റ്
ഇത് നമ്മൾ സിമ്പിളാണ്, നമ്മൾ ഡ്രില്ലൊന്നും ചെയ്യേണ്ട, ഈസി ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ്ട് ഇരുപത്തഞ്ച് പൗണ്ടാ കണ്ട, ഇരുപത്തി മൂന്ന് പൗണ്ടാ കണ്ട.
ഇരുപത്തി മൂന്ന് കൊണ്ട്.
ഇവിടെ ഒരു ഗേറ്റ് ഫിക്സ് ചെയ്തു. ഇതുണ്ട്. ഇത് നമ്മൾ നമ്മൾ ഡ്രില്ലൊന്നും ചെയ്യേണ്ട, ഈസിയാണ്, ഈസിയാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി. എന്നാലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാതെ ഈ ടാഗ് കട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് മുറുകണം.
എന്നിട്ട് കുഞ്ഞാണ് എന്താ?
എന്റെ
ഒരു ഒരു കുരുപ്പിനെയും കൊണ്ട് ഒരു രക്ഷയില്ല.
എന്റെ പൊന്നു കുഞ്ഞുമണി,
കുരുപ്പ് നുഴഞ്ഞു കയറണം, നുഴഞ്ഞ്.
അതെന്തോ നീ വായിലെടുത്തിട്ടേക്കുന്നേ? ഓ
ഇവിടെ ഫിറ്റ് ആവുന്നില്ല. അപ്പൊ പിന്നെ നൈസായിട്ട് ഞങ്ങൾ താഴെ നിന്ന് മേളി താഴെ വെച്ചത് മേളിക്കോട്ട് വന്നു. ഇത് വലിയതാണ്, നമ്മൾ അവിടുന്ന് മേടിച്ചോണ്ട് വന്നത് ഫിറ്റ് ആകും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇവിടെ പിടിച്ചാടാ.
അതിന് താഴെ വെച്ച് നോക്കണം.
ഓ ഓ ശുങ്കു.
വേറൊരു സാധനം കൂടെ മേടിച്ചു, ഈ നെറ്റ് സൈഡില് കെട്ടാൻ വേണ്ടി. ഒരാൾ ഇപ്പോഴേ ചാടാൻ വേണ്ടി അവിടെ നോക്കിക്കുക. അതായിരിക്കുന്നത് അത് ഉച്ച വലിപ്പം കൂടുതലാണ്. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, തടിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യണം.
നാളെ ഇനി പകല് പോയി തടി കഷ്ണം വെള്ളം വെച്ച് സെറ്റ് ചെയ്യണം. കാരണം ഇവിടെ ഇത്തിരി വീതി കൂടുതലാ.
ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ സൈസ് അതാ കിട്ടി. ജാം റോൾ ഓപ്പൺ ചെയ്യാണ്. സാധനം സെറ്റായി കേട്ടോ.
ഇതിന്റെ മേളിൽ കൂടെ കുറച്ച് ജാമ് തേച്ച് കൊടുക്കാം.
ഒരാൾ
അത് ഇതിനാ
അതെന്ത് സാധനം?
ഇത് തേങ്ങ ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് ആണേ,
തേങ്ങ. കുഞ്ഞുമണി ഇവിടുത്തെ ഉറക്കത്തിന്റെ ഒരു ഇതാണ് കേട്ടോ.
നിർബന്ധമാ. അപ്പൊ നമ്മുടെ ജാം റോളിന്റെ പണി തീർന്നു. സൈഡിലത്തെ മുറിച്ച് മാറ്റട്ടെ.
അങ്ങനെ നമ്മുടെ ജാം റോള് ഇവിടെ സെറ്റ് ആയിരിക്കണം.
കുഞ്ഞുമ്മി ഭയങ്കര ബഹളം.
ഗേറ്റൊക്കെ ഫിറ്റ് ചെയ്തു, സൈഡിൽ ഇത് കെട്ടി. എന്താ മേളില് മേളില് ഒരു സ്റ്റെപ്പ് താഴെ ഇറക്കി, അത് ഡേഞ്ചറാണ്. ഞാൻ മേളിൽ നോക്കിട്ടെ, അപ്പം അത് മാറ്റി ഒരു തടിയൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് മേളിലോട്ട് കെട്ടണം. ഇല്ലെങ്കിൽ തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഡേഞ്ചറാണ്. കുഞ്ഞുമണി കുളിച്ച് വന്ന് സെറ്റായി ശുങ്കു ഫുഡ് കഴിക്കുന്നു.
കുട്ട കുട്ടകരയല്ലേ കുട്ടാകരയല്ലേ പിരിയല്ലേ കുട്ട, കുട്ടന്റെ അച്ഛൻ വരുമ്പം ചക്കര കൊണ്ടോരും.
And food biryani. കുട്ട അച്ഛൻ വരുമ്പം പോലും
നിർബന്ധമാ.
ശുങ്കു കലാമണിയുടെ പാട്ടാട്ടോ അത്.
ആ അറിയത്തില്ല, കലാമണിയുടെ.
ആ അല്ല, ഒരു താളം നാടൻ പാട്ട് എപ്പോഴും നമ്മൾ കലാമണിയാണല്ലോ ഓർക്കുന്നേ.
പീടിയ തുറക്കഞ്ഞിട്ടല്ല, ചക്കര കിട്ടഞ്ഞിട്ടല്ല, കുട്ടനെ പെറ്റത് കുട്ടന്റെ അച്ഛനറിഞ്ഞില്ല. ടുണ്ടുടുണ്ടുടും ലാരോ.
ഇപ്പൊ വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ജാം റോള് പരീക്ഷിക്കാൻ പോവാണ്.
മുറിച്ചു.
Yeah.
ആ ശുങ്കൂറിനെടുത്തോളൂ. ഏറ്റവും വലുത് നോക്കി എടുക്കുക അയാൾ കേട്ടോ.
ഫ്രണ്ടിലിരിക്കുന്ന എടുക്കേ.
ആ നീ
Mm.
എങ്ങനെയുണ്ട് ശുങ്കു?
It's really good.
അടിപൊളി. നമ്മുടെ റോള് കഴിച്ച് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇല്ലല്ലോ കുഞ്ഞുമണി, ഇഷ്ടപ്പെട്ടില്ലേ?
കുഞ്ഞുമണി കഴിച്ചു.
ഈ റോളോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ?
Yes.
ചുങ്കൂടെ താഴെ അപ്പൻ്റെ കോട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ചുണ്ട് നേരെ വെക്ക്, വലിയതായി പോകുന്നു എൻ്റെ ചുണ്ട്. അപ്പം ഇന്നത്തെ ജാം റോളോടുകൂടി ഇന്നത്തെ വീഡിയോ
അപ്പോൾ അവസാനിക്കുകയാണ്. Signing off.
Kaippans.
Kaippans. Kaippans. Kaippans. Kaippans. Kaippans.